തിരുവനന്തപുരം വിശിഷ്ടമായി ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കണം ഇത്രയും പ്രഗത്ഭരായ പ്രാസംഗികരിക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ എന്ത് സംസാരിക്കും എന്നുള്ളത് അപ്പൊ വളരെ വിദഗ്ധമായി ഇതിന് മുന്നിൽ വന്ന രണ്ടുപേരും ഞങ്ങളുടെ കലയിലേക്ക് ട്രോഫി തന്നിട്ട് മാറത്തു ശരിക്കും ഇന്ന് അറുപത്തി മൂന്നാമത് കേരള സ്കൂൾ കലോത്സവ സമാപന സമ്മേളനത്തിന് വന്ന് നിക്കുമ്പോൾ എന്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഹങ്കാരം കൂടി ഇതുവരെ പിടിച്ചിടാൻ പോലും ഒരു യുവജനോത്സവ വേദിയിൽ കേറിയിട്ടില്ല ഒരു ഒരു കലാരൂപത്തിന്റെയും ഒരു സ്റ്റേജിൽ കേറിയിട്ടില്ല ഇത്രയും വലിയൊരു ക്രൗഡിൽ നോക്കി സ്കൂൾ ടൈമിൽ സംസാരിക്കാനും പറ്റിയിട്ടില്ല പക്ഷെ ഇന്ന് ഇവിടെ വന്ന് നിക്കുന്നത് കല എന്റെ സിനിമ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ആ സന്തോഷത്തിൽ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയുന്നു ഈ കലോത്സവത്തിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരും ഈ സ്കൂൾ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ റിപ്രസെന്റ് ചെയ്ത് നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കലാരൂപത്തിൽ നിന്ന് അകന്നു പോകാതെ വേറൊരു പ്രൊഫഷണൽ ലൈഫിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കലയിൽ നിങ്ങൾ കൈവിട്ട് പോകാതെ ജീവിതകാലത്ത് ആ കല നിങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നും ആ കലയാൽ നിങ്ങൾ ലോകം മുഴുവൻ അറിയപ്പെടണമെന്നും ഞാൻ ആശംസിക്കുന്നു ഒരുപാട് ഒരുപാട് സന്തോഷം രീതിയിൽ വന്ന് നിൽക്കാൻ പറ്റിയത് ഇത്രയും ഗംഭീരമായി ഇങ്ങനെ ഒരു കലോത്സവം ഞാൻ മനസിലാക്കിയെടുത്തോളം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഉത്സവമാണ് ഈ കഴിഞ്ഞ് പോയതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഇത്രയും ഗംഭീരമായി ഇത് സംഘടിപ്പിച്ച ഇതിന്റെ സംഘാടകർക്കും സംസ്ഥാന സർക്കാരുകൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഇന്ന് ഈ എല്ലാ പോലീസ് ഓഫീസേഴ്സിനും എല്ലാവർക്കും എന്റെ ആശംസകൾ ഒപ്പം ഇവിടെ വന്നതിന് ഒരു ഉദ്ദേശം കൂടിയുണ്ട് രേഖാചിത്രം എന്ന് പറഞ്ഞ എൻ്റെ ഒരു സിനിമ നാളെ റിലീസ് ആവുന്നുണ്ട് നിങ്ങളെല്ലാവരെയും നേരിട്ട് ആ സിനിമയ്ക്ക് തിയേറ്ററിലേക്ക് ക്ഷണിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു അതോടൊപ്പം ഇന്ന് വിജയികളായ തൃശൂർ ജില്ലയിലെ എല്ലാ താരങ്ങൾക്കും രേഖാചിത്രം കാണാനുള്ള ഒരു സൗകര്യം ഇതിന്റെ നിർമ്മാതം ഒരുക്കിയിരിക്കുന്നത് ഞാൻ ഇവിടെ വെച്ച് ഒരു വേദിയിൽ വെച്ച് കാണുന്നത് വരെ അല്ലെങ്കിൽ ഒപ്പം ഒരു സിനിമയുടെ ഭാഗമാകുന്നത് വരെ ഞാൻ കാത്തിരിക്കുന്നു എടുത്തു പറയേണ്ടത് ഈ കലാകാരന്മാരുടെ കൂടെ വന്ന മാതാപിതാക്കൾക്കും അവരുടെ ടീച്ചേഴ്സുകൾ ഒരു വലിയ നന്ദിയാണ് ഇത്തരത്തിലുള്ള പ്രോത്സാഹനമാണ് ഇവരെ ജീവിതത്തിൻ്റെ വലിയ വലിയ നിലകളിലേക്ക് കൊണ്ടുപോകാൻ സഹായങ്ങൾ എപ്പോഴും ഉണ്ടാവണം ഇനിയും ഒരുപാട് ഒരുപാട് പേരുകളിൽ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നതിൻ്റെ കൂടെ നിങ്ങൾക്കും ഇരിക്കാനുള്ള അവസരം നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു നന്ദി നമസ്കാരം